നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് P S C മുൻവർഷം നടത്തിയ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിൻ്റെ ജി കെ ക്വസ്റ്റ്യൻസ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നീലമലകളുടെ നാട് എന്നറിയപ്പെടുന്നത്? മൂന്നാർ, നീലഗിരി, കാശ്മീർ, ലഡാക്ക്. ഓപ്ഷൻ ബി ആണ് ശരി, നീലഗിരി. ഇന്ത്യയിൽ സജീവ അഗ്നിപർവ്വതം കാണപ്പെടുന്നത്? ലക്ഷദ്വീപ്, നാർക്കൊണ്ട, മിനിക്കോയ്, ബാരൻ ദ്വീപ്. ഓപ്ഷൻ ഡി ആണ് ശരി, ബാരൻ ദ്വീപ്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? പശ്ചിമഘട്ടം, ആനമുടി, പൊന്മുടി, അഗസ്ത്യമല. ഓപ്ഷൻ ബി ആണ് ശരി, ആനമുടി. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള ഇന്ത്യൻ നദി? ഗംഗ, പെരിയാർ, സിന്ധു, കാവേരി. ഓപ്ഷൻ എ ശരി, ഗംഗയാണ്. ഭക്രാനംഗൽ അണക്കെട്ട് ഏത് നദിയിലാണ്? യമുന, കാവേരി, സത്ലജ്, ഗോദാവരി. ഓപ്ഷൻ സി ആണ് ശരി, സത്ലജ് ആണ്. ബ്രഹ്മപുത്ര നദി ടിബറ്റിൽ അറിയപ്പെടുന്നത്? സിയാങ്, ജമുന, സാങ്പോ, ബ്രഹ്മപുത്ര. ഓപ്ഷൻ സി ആണ് ശരി, സാങ്പോ ആണ്. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്നത്? മഹാനദി, കൃഷ്ണ, കാവേരി, ഗോദാവരി. ഓപ്ഷൻ ഡി ആണ് ശരി, ഗോദാവരി. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, പ്രസിദ്ധമായ ജോഗ് വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? കബനി, ശരാവതി, ലൂണി, നേത്രാവതി. ഓപ്ഷൻ ബി ആണ് ശരി, ശരാവതി. ഹിരാക്കുഡ് നദീതട പദ്ധതി ഏത് സംസ്ഥാനത്താണ്? ബീഹാർ, ഒഡീഷ, കർണാടകം, ഇവയൊന്നുമല്ല. ശരിയായിട്ടുള്ളത് ഒഡീഷയാണ്. ഹിരാക്കുഡ് നദീതട പദ്ധതി ഒഡീഷയിലാണ്. ഇന്ത്യൻ നാവികസേനാ ദിനം? ജനുവരി പതിനഞ്ച്, ഒക്ടോബർ എട്ട്, ഡിസംബർ നാല്, ഒക്ടോബർ ഇരുപത്തിനാല്. ഓപ്ഷൻ സി ആണ് ശരി, ഡിസംബർ നാലിനാണ്. ദക്ഷിണ വ്യോമ കമാൻഡിൻ്റെ ആസ്ഥാനം? കൊച്ചി, തിരുവനന്തപുരം, തൃശ്ശൂർ, കൊല്ലം. ഓപ്ഷൻ ബി ആണ് ശരി, തിരുവനന്തപുരമാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യ missile? Agni, Akash, BrahMos, Prithvi. Option D ആണ് ശരി, പൃഥ്വി. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ ഏത് ഭരണഘടനയെ മാതൃകയാക്കിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്? Britain, America, Russia, U K. Option B ആണ് ശരി, അമേരിക്കയാണ്. വാരണാസി ഏത് നദീതീരത്താണ്? സിന്ധു, ഝലം, ഗംഗ, ഗോദാവരി. ഓപ്ഷൻ സി ആണ് ശരി, ഗംഗ.
പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ക്യാൻസൽഡ് ആണ്. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയിലെ അഞ്ച് മുതൽ പതിനൊന്ന് ഭാഗം പ്രതിപാദിക്കുന്നത് മൗലിക അവകാശങ്ങൾ, പൗരത്വം, നിർദ്ദേശക തത്വം, ഭൂപ്രദേശം. അഞ്ച് മുതൽ പതിനാറ് പതിനൊന്ന് വരെയുള്ള ഭാഗം പ്രതിപാദിക്കുന്നത് പൗരത്വത്തെ പറ്റിയാണ്. ഓപ്ഷൻ ബി ആണ് ശരി. വിദ്യാഭ്യാസ അവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരം, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനഞ്ച്. ഓപ്ഷൻ സി ആണ് ശരി, രണ്ടായിരത്തി പത്താണ്. ഇന്ത്യയുടെ പ്രഥമ പൗരൻ? ഓപ്ഷൻ സി ആണ് ശരി, പ്രസിഡന്റാണ്. രാഷ്ട്രം പിന്തുടരേണ്ട മഹത്തായ ആശയങ്ങളും മാർഗങ്ങളും ലക്ഷ്യങ്ങളും പ്രതിപാദിച്ചിട്ടുള്ളത് മൗലിക അവകാശങ്ങൾ, മൗലിക കടമകൾ, നിർദ്ദേശക തത്വങ്ങൾ, മതേതരത്വം. ഓപ്ഷൻ സി ആണ് ശരി, നിർദ്ദേശക തത്വങ്ങളാണ്. രാഷ്ട്രം പിന്തുടരേണ്ട മഹത്തായ ആശയങ്ങളും മാർഗങ്ങളും ലക്ഷ്യങ്ങളും പ്രതിപാദിച്ചിട്ടുള്ളത് നിർദ്ദേശക തത്വങ്ങളിലാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകൾ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഓപ്ഷൻ എ ആണ് ശരി, നയൻറ്റീൻ സെവൻറ്റീൻ സിക്സ് ആണ്. സർക്കാരിൻ്റെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കാൻ നിയമിതനായ ഉദ്യോഗസ്ഥൻ? Auditor, speaker, controller and auditor general, ധനകാര്യമന്ത്രി. ഓപ്ഷൻ സി ആണ് ശരി, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലാണ്. അന്യായമായി തടവിലാക്കപ്പെട്ട ഒരാളെ വിടുവിക്കാൻ പുറപ്പെടുവിക്കുന്ന റിട്ട്? ഓപ്ഷൻ ഡി ആണ്, ഹേബിയസ് കോർപ്പസ്. ക്രിമിനൽ കേസുകൾ കൈകാര്യം ചെയ്യുന്ന കോടതി? മുൻസിഫ് കോടതി, ജില്ലാ കോടതി, മജിസ്ട്രേറ്റ് കോടതി, ട്രൈബ്യൂണലുകൾ. ഇതിൽ ഓപ്ഷൻ സി ആണ് ശരി, മജിസ്ട്രേറ്റ് കോടതിയാണ്. ഇന്ത്യയിൽ വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി എട്ട്. ഓപ്ഷൻ ബി ആണ് ശരി, രണ്ടായിരത്തി അഞ്ചിലാണ്. ലോക ഭൗമദിനം ഏപ്രിൽ മുപ്പത്, ഏപ്രിൽ ഇരുപത്തിരണ്ട്, ജൂൺ അഞ്ച്, ഏപ്രിൽ പത്ത്. ഏപ്രിൽ ഇരുപത്തിരണ്ടാണ് ശരി. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. കേരളത്തിലെ കോൾ നിലം ഏത് ജില്ലയിലാണ്? ഓപ്ഷൻ ബി ആണ് ശരി, തൃശ്ശൂരിലാണ്. കേരളത്തിലെ മയിൽ സംരക്ഷണ കേന്ദ്രം ചൂലന്നൂരാണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ മല മലനിരകൾ? ഓപ്ഷൻ എ പശ്ചിമഘട്ടമാണ്. പെരിയാർ ടൈഗർ റിസർവിൻ്റെ വിസ്തീർണം തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ്. ഓപ്ഷൻ സി ആണ് ശരി. കേരളത്തിലെ ആന പുനരധിവാസ കേന്ദ്രം? കോടനാട്, കോന്നി, കോട്ടൂർ, നിലമ്പൂർ. ഓപ്ഷൻ സി ആണ് ശരി, കോട്ടൂരാണ്. കേരളത്തിലെ ശുദ്ധജല തടാകം? അഷ്ടമുടി, ശാസ്താംകോട്ട, വേമ്പനാട്, പറവൂർ. ഓപ്ഷൻ ബി ശരിയാണ്, ശാസ്താംകോട്ട. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ? വേമ്പനാട്ട് കായൽ, വേളിക്കായൽ, പുന്നമടക്കായൽ, അഷ്ടമുടി.
കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായലാണ്. ഓപ്ഷൻ എ ആണ് ശരി. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കല്ലട, ഇടുക്കി, പെരിയാർ, അളിയാർ. ഓപ്ഷൻ എ ആണ്, കല്ലടയാണ്. മുത്തങ്ങ വന്യജീവി കേന്ദ്രത്തിൽ സംരക്ഷിക്കപ്പെടുന്നത് വരയാട്, മാൻ, കുരങ്ങ്, ആന. ഓപ്ഷൻ ഡി ആണ് ശരി, ആന. കേരളത്തെ ആദ്യ ശിശു സൗഹാർദ്ദ സംസ്ഥാനമായി തിരഞ്ഞെടുത്തത് രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരം, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി പത്ത്. ഓപ്ഷൻ സി ആണ്, രണ്ടായിരത്തി രണ്ടിലാണ്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, അറുപത്തൊന്ന്, അമ്പത്തി നാല്, അമ്പത്തേഴ്. ഇതിൽ ഓപ്ഷൻ എ ആണ് ശരി, നയൻറ്റീൻ ഫോർട്ടിയാണ്. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, സ്വാതി തിരുനാൾ, ശ്രീ ചിത്തിര തിരുനാൾ. ഓപ്ഷൻ ഡി ആണ്, ശ്രീ ചിത്തിര തിരുനാളാണ്. രാജ എന്ന പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ് ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, വൈകുണ്ഠസ്വാമികൾ, ശങ്കരാചാര്യർ. ഇതിൽ ഓപ്ഷൻ എ ആണ് ശരി, ചട്ടമ്പി സ്വാമികളാണ്. അയ്യങ്കാളിയുടെ ജന്മസ്ഥലം കൊല്ലം, കോട്ടയം, തിരുവനന്തപുരം, ആലപ്പുഴ. ഇതിൽ ഓപ്ഷൻ സി ആണ് ശരി, തിരുവനന്തപുരമാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം കോട്ടയം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്. ഓപ്ഷൻ ബി ആണ് ശരി, തൃശ്ശൂരാണ്. കുറിച്യ കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തേഴ്, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. ഓപ്ഷൻ ഡി ആണ് ശരി, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഇന്ത്യയിലെ ആദ്യ സമരം ഖേഡ സമരം, തുണിമിൽ സമരം, ചമ്പാരൻ സമരം, ഉപ്പ് സത്യാഗ്രഹം. ഇതിൽ ഓപ്ഷൻ സി ആണ് ശരി, ചമ്പാരൻ സമരമാണ്. ജർമ്മൻ സഹായത്തോടെ ഇന്ത്യയിൽ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായ കേന്ദ്രം ദുർഗാപൂർ, റൂർക്കേല, ഭിലായ്, ബൊക്കാറോ. ഇതിൽ ഓപ്ഷൻ ബി ആണ് ശരി, റൂർക്കേലയാണ്. I S R O രൂപീകൃതമായത് option A ആണ്, നയൻറ്റീൻ സിക്സ്റ്റി നയനിലാണ്. ഇന്ത്യയുടെ ചാന്ദ്ര പര്യവേഷണ ദൗത്യം ചന്ദ്രയാനാണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ്. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പിട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യൻ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷൻ ഫസൽ അലിയാണ്. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാനിടയാക്കിയ സംഭവം ചൗരി ചൗര സംഭവമാണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. രാജ്യാന്തര പ്രശസ്തി കൈവരിച്ച ഇന്ത്യയിലെ നക്ഷത്ര ആമ പുനരധിവാസ കേന്ദ്രം ചിന്നാർ വന്യജീവി സങ്കേതമാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ്.
ലോക ജലദിനം മാർച്ച് ഇരുപത്തിരണ്ടാണ്. ഓപ്ഷൻ എ ആണ് ശരി. രണ്ടായിരത്തി പതിനാറിലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ ചിലിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അർജന്റീനയാണ്. സച്ചിൻ തെണ്ടുൽക്കറിന് അർജുന അവാർഡ് ലഭിച്ച വർഷം നയൻറ്റീൻ നയൻറ്റി ഫോർ ആണ്. രണ്ടായിരത്തി പതിനെട്ടിലെ ഫിഫ വേൾഡ് കപ്പിൻ്റെ വേദി റഷ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫിഫ വേൾഡ് കപ്പ് ഹോസ്റ്റ് ചെയ്യുന്ന കൺട്രീസ് കാനഡ, മെക്സിക്കോ, അമേരിക്കയാണ്. ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേതാ ജേതാവായ പി വി സിന്ധു ലോക റാങ്കിങ്ങിൽ എത്രാമതാണ്? മൂന്നാണ്. കാവേരി നദീജല തർക്കം ഏതൊക്കെ സംസ്ഥാനങ്ങൾ തമ്മിലാണ്? കർണാടക, തമിഴ്നാട്. ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധസമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് എ പി ജെ അബ്ദുൽ കലാമാണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമി എന്ന് വിശേഷിപ്പിക്കുന്നത് സിയാച്ചിനാണ്. ഇന്ത്യയിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ആദ്യ ഭാഷ തമിഴാണ്. ഇന്ത്യയിൽ ആദ്യമായി ആധാർ കാർഡ് നടപ്പിലാക്കിയ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഓപ്ഷൻ എ ആണ് ശരി.